ഓരോ ക്ലസ്റ്ററിലും നമുക്ക് ഏത് ക്രോപ്പാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിലേക്ക് ക്ലൈമറ്റ് ചേഞ്ച് ആയിപ്പോയി.
ജോസിയൻ ഗ്രീൻ വ്ലോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കാർഷിക സംരംഭങ്ങളിൽ നിരവധി അവാർഡുകൾ നേടിയ reji njallanniയുടെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏലകൃഷിയെ പറ്റിയുള്ള വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ബെല്ലൈക്കണിൽ അമർത്തുവാനും മറക്കരുതേ. നിങ്ങളുടെ സപ്പോർട്ടോടാണ് എൻ്റെ ചാനൽ വിജയം. അപ്പോൾ നമ്മൾ reji njallanniയോട് ചോദിക്കാം, ഈ ഏലകൃഷി ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഏലകൃഷി എങ്ങനെ ചെയ്യണം, ഏതെല്ലാം വളങ്ങൾ, അതിൻ്റെ കൃഷി രീതികളെ പറ്റി നിരവധി വർഷങ്ങൾ റിസർച്ച് നടത്തിയ വ്യക്തിയാണ് reji njallanni. Reji njallanniയോട് നമുക്ക് ചോദിക്കാം.
നമസ്കാരം സാർ.
നമസ്കാരം. അപ്പോൾ ഈ ഏലകൃഷി ഈ കഴിഞ്ഞ വർഷം ഭയങ്കര ഈ വേനലിനെ അഭിമുഖീകരിച്ച് പലരുടെയും ഏലം തകർന്ന് തരിപ്പണമായി, കത്തിക്കരിഞ്ഞു പോയി. അപ്പോൾ അതിനെ ഇനി പുനരുജ്ജീവിപ്പിക്കാൻ എന്തെല്ലാം മാർഗങ്ങളാണ് ചെയ്യേണ്ടത്?
നമ്മൾ കഴിഞ്ഞൊരു കാലഘട്ടം പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടോടുകൂടി ഗ്രോ മോർ ഫുഡ് പദ്ധതി പ്രകാരം ഒരുപാട് ആളുകൾ ഇടുക്കിയിലേക്ക് ഒരു മെർജിങ് നടന്നിട്ടുണ്ട്, കുടിയേറ്റം എന്നൊക്കെ നമ്മൾ പറയും.
വന്നിട്ടുണ്ട്.
അങ്ങനെ ഒരു കാലഘട്ടം വന്നിരുന്നു. അന്ന് നമുക്കറിയാം ഈ പ്രദേശങ്ങളിൽ വിവിധതരം വിളകൾ നമുക്കുണ്ടായിരുന്നു.
കപ്പയൊക്കെ, കപ്പയും കാച്ചിലും ആ നെല്ലുണ്ടായിരുന്നു, ആ ആ ഉണ്ടായിരുന്നു
കപ്പയുണ്ടായിരുന്നു, നെല്ലുണ്ടായിരുന്നു, കാച്ചിലുണ്ടായിരുന്നു, വാഴയുണ്ടായിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള നടുതല വസ്തുക്കൾ ഉൾപ്പെടെ പല തരത്തിലുള്ള കൃഷികൾ നമുക്കിവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
എന്നാൽ നമുക്കറിയാം, അത് പിന്നീട് ഇങ്ങോട്ട് വന്നൊരു കാലഘട്ടം ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ പട്ടിണിയുടെ ഒരു കാലഘട്ടമായിരുന്നു.
ഉവ്വ്, പട്ടിണിയായിരുന്നു.
വലിയ പട്ടിണിയായിരുന്നു. അതുപോലെ തന്നെ രോഗങ്ങൾ, ഇതെല്ലാം വലിയൊരു ഒരു വലിയ പ്രതിസന്ധിയെ അതിജീവിച്ച് വന്ന, അതെ അതെ വലിയ പ്രതിസന്ധിയെ അതിജീവിച്ച് വന്ന ഒരു ജനതയാണ് പ്രത്യേകിച്ച് നമുക്ക് ഇടുക്കി ജില്ലയിലുള്ളത്.
രോഗം, മലമ്പനി പോലെ മലമ്പനി പോലെ രോഗങ്ങൾ. ഉവ്വ്,
മറ്റു മലയോര ജില്ലകളെല്ലാം തന്നെ ഏതാണ്ട് സമാന സ്വഭാവങ്ങളുള്ള വയനാടായാലും അതുപോലെ പാലക്കാടിൻ്റെ നെല്ലിയാമ്പതി ഭാഗങ്ങളൊക്കെയാണ് ഈ ഒരു സവിശേഷമായ ഒരു അവസ്ഥയിൽ ഡെവലപ്പ് ചെയ്ത് വന്ന പ്രദേശങ്ങളാണ്.
സ്വഭാവമാണ്.
അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് അന്ന് ഏലം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അത് നാടൻ വെറൈറ്റികൾ എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടത്.
ഏലം ഉണ്ടായിരുന്നു. ഉവ്വ്.
അതിനുശേഷം നമ്മൾ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് ഞാനൊരു പുതിയ ഏലം വികസിപ്പിച്ച് പുറത്തിറക്കി.
ആ
അതിന് നമ്മൾ ഞള്ളാനി ഗ്രീൻ ഗോൾഡ്, എൻ്റെ വീട്ടുപേരായ ഞള്ളാനി ഗ്രീൻ ഗോൾഡ് എന്നുള്ള പേരാണ് നമ്മൾ കൊടുത്തിരുന്നത്.
ഇപ്പം കേരളത്തിൽ മിക്കവാറും പ്രദേശങ്ങളിലെല്ലാം ഈ ഞള്ളാനി എന്ന് പറഞ്ഞു.
കേരളത്തിലല്ല കേരളത്തിലല്ല അതൊക്കെ പോയി.
അല്ല, ആ അവിടെയും പോയോ
ഇന്ത്യയിലെ ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് ശതമാനം കർഷകർ ഇന്ന് കൃഷി ചെയ്യുന്ന ഞള്ളാനിയാണ്.
ഞള്ളാനിയ?
അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം ഉൽപ്പാദന വർധനവ്. സാധാരണഗതിയിൽ നമുക്ക് അന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഒരു ഏക്കറിൽ നിന്നൊരു അൻപത് കിലോ അറുപത് കിലോ ഒക്കെ ഉൽപ്പാദനം ലഭിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമുക്കിപ്പോൾ ഏതാണ്ട് അഞ്ഞൂറ് കിലോ മുതൽ ആയിരം കിലോ വരെയൊക്കെ ആളുകൾ ഇതിൻ്റെ ഈൽഡ് എടുക്കുന്ന ഒരു സവിശേഷമായൊരു അവസ്ഥ നമുക്കിവിടെ ഉണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞള്ളാനി ഏലം എന്ന് പറയുന്ന ഈ ഒരു ഹൈബ്രിഡ് ഇനം ഏലം വന്നതോടുകൂടി വലിയ മാറ്റങ്ങളാണ് സമൂഹത്തിലുണ്ടായത്.
ഒരു വിപ്ലവം ഉണ്ടായി.
വിപ്ലവം ഉണ്ടായി, വലിയൊരു റവല്യൂഷൻ ഉണ്ടായി.
ആ ആ
ഇത് ഇന്ത്യയും കടന്നു പോയി കഴിഞ്ഞിരിക്കുന്നു. ലോകത്ത് ആകമാനം നോക്കിയ പത്ത് രാജ്യങ്ങളിൽ നമുക്കിന്ന് ഏലകൃഷിയുണ്ട്.
അത് ശരി. ഉവ്വ്.
അതിലേതാണ്ട് അഞ്ച് രാജ്യങ്ങളിലേക്കും ഞള്ളാനി ഏലം പ്ലാന്റിങ് നടന്നിരിക്കുന്നു, ഓൾറെഡി കഴിഞ്ഞിരിക്കുന്നു.
ഇപ്പം വിദേശ രാജ്യങ്ങളിൽ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്, കൊണ്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഇല്ലില്ല, ഇത് കൊണ്ടുപോയി അവർ പ്ലാന്റ് ചെയ്യണത്. ഇതൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ നിയമപ്രശ്നങ്ങളൊക്കെ ഉണ്ടത്.
ഉണ്ട്,
പക്ഷേ ഇതൊന്നും ആരും നോക്കാതെ നമ്മുടെ രാജ്യത്തിന് പോലും അതിൻ്റെ ഒരു എന്നാ പറഞ്ഞൊരു നിയന്ത്രണം ഏർപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇല്ല, ചെയ്യുന്നുണ്ട്.
കൊണ്ടുപോയി കൃഷി ചെയ്യുന്നുണ്ട്,
അപ്പം പേറ്റന്റ് ഉണ്ടെങ്കിൽ നമുക്കിത് ഇവിടെ തന്നെ
ഉണ്ട്. ഫലത്തിലിത് ഗവൺമെൻറ്റിൻ്റെ ഒരു എന്നാ പറയുന്ന നിലപാടിൻ്റെ വ്യത്യാസങ്ങളും അനാസ്ഥയൊക്കെ ആയിരിക്കണം ഒരു പക്ഷേ.
വ്യത്യാസങ്ങളുണ്ട്, നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല.
മറ്റു രാജ്യത്ത് നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അത് നമുക്ക് വളരെ അനായാസം നമ്മുടെ രാജ്യത്ത് നിന്ന് കടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നൊരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ഇതൊക്കെ അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്.
എന്ത് സാധനം.
വേറൊന്നുമില്ല, നമ്മുടെ ഈ ആ ഒരു കാലഘട്ടം വന്നപ്പോൾ എല്ലാവർക്കും വലിയൊരു ആവേശമായി. പട്ടിണിയുടെ ആ ഒരു വലിയ ആഴത്തിൽ നിന്നും ജനങ്ങളെ കൈപിടിച്ചുയർത്തുവാനായിട്ട് നമ്മുടെ ഏലത്തിന് കഴിഞ്ഞിരുന്നു. ഒത്തിരി വ്യത്യാസങ്ങളുണ്ട് ഞാൻ പറയാൻ കാരണം. ഈൽഡ് വ്യത്യാസമുണ്ട്, കളർ വ്യത്യാസമുണ്ട്, അതുപോലെ തന്നെ എടുക്കാനുള്ള എളുപ്പമുണ്ട്, അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഉൽപ്പാദന ചെലവ് കുറവായിരുന്നു, നല്ല വില ലഭിച്ചിരുന്നു. ഇതെല്ലാം വലിയൊരു ഘടകങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടുക്കി ജില്ലയുടെ മാത്രമല്ല ഏലകൃഷി മേഖലയുമായി ബന്ധപ്പെട്ട മേഖലയും അനുബന്ധ മേഖലകളുടെയും ഒരു വലിയ റാപ്പിഡ് ഡെവലപ്മെൻറ്റ്, ഭയങ്കരമായിട്ടുള്ളൊരു ഉയർച്ച, ഇതിലൂടെ ഒരു വികസനം, ഒരു വലിയ വളർച്ച രേഖപ്പെടുത്തി.
ഉവ്വ്.
ബട്ട് ഇവിടെ ഒരു സംഭവം നടക്കുന്നത്, അതിനുശേഷം ഇങ്ങോട്ട് വന്ന് നമ്മുടെ ക്ലൈമറ്റിനാണ് നമ്മളിപ്പം നമ്മൾ പ്രധാനപ്പെട്ട സാറിൻ്റെ പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് ഞാൻ വരികയാണ്.
കാലാവസ്ഥ വ്യതിയാനം ഉണ്ടായി വരുന്നു അല്ലേ?
ഞാൻ അതിലേക്കൊന്ന് കടന്നു വരികയാണ്.
ഉവ്വ്
അതിൻ്റെ ഒരു ഇൻട്രഡക്ഷൻ മാത്രമേ ഞാൻ പറഞ്ഞത്.
ഉവ്വ്.
അപ്പം നമ്മുടെ ഈ അന്നത്തെ കാലാവസ്ഥ, അതായത് നമ്മുടെ ഈ കഴിഞ്ഞ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഈ മെർജിങ് നടന്ന, മൈഗ്രേഷൻ നടന്ന ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇടുക്കിയിലെ പോലുള്ള സ്ഥലങ്ങളിൽ ഹൈറേഞ്ച് മേഖലകളിൽ ചന്നം ഭിന്നം മഴ പെയ്യും, നാൽപ്പതാം നമ്പർ മഴ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ,
അത്തരത്തിലുള്ള മഴകൾ പെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് അന്തരീക്ഷ ഊഷ്മാവ് വളരെ താഴ്ന്നു നിൽക്കുക. ഒരു പതിനഞ്ച് മുതൽ ഇരുപതോ ഇരുപത്തിരണ്ട് വരെയൊക്കെയാണ് അന്തരീക്ഷ ഊഷ്മാവ് ഉണ്ടായിരുന്നത്, താഴെയായിരുന്നു.
താന്ന് നിൽക്കുക. അതെ അതെ, ഒരു ഇരുപത്തിനാല് താഴെയാണ് എപ്പോഴും നല്ലത് ഏലത്തിന്.
ഏലത്തിന് അനുയോജ്യമായ ഒരു ക്ലൈമറ്റാണെന്ന് നമുക്ക് പറയാമായിരുന്നു. പക്ഷേ കാലങ്ങളങ്ങോട്ട് ഇച്ചിരി മുന്നോട്ട് പോകുന്തോറും നമ്മുടെ ഇതിൻ്റെ ക്ലൈമറ്റ് ചേഞ്ച് പ്രകടമായിട്ട് വരാൻ തുടങ്ങി.
ഉവ്വ്.
ഇപ്പം നമുക്കറിയാം, ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിലേക്ക് ക്ലൈമറ്റ് ചേഞ്ച് ആയി കഴിഞ്ഞു.
ചേഞ്ചായി.
പക്ഷേ ആളുകൾ മുഴുവനും ഈ ഒരു ഉപജീവനത്തിനുള്ളൊരു മാർഗം ഞള്ളാനി ഏലമാണെന്ന് കണ്ടുകൊണ്ട് മുഴുവൻ ആളുകളും അതിലേക്ക് വരികയും, പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ ഒറ്റച്ചെമ്പന്, പതിയന്, കുഴിയില്ല planting, ring planting, line planting, ഇങ്ങനെ അഞ്ച് പ്ലാന്റിങ് മെത്തേഡും കൂടെ ഞാൻ ആ കൂട്ടത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു.
ഉവ്വ്.
അത് വലിയൊരു സാമ്പത്തിക വളർച്ചയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. സോ ഈ ഒരു കാരണങ്ങൾ കൊണ്ട് സംഭവിച്ചതെന്തെന്ന് ചോദിച്ചാൽ ഈ പ്രദേശങ്ങളിലെ മുഴുവൻ ആളുകളും ഏലകൃഷിയിലേക്ക് തിരിഞ്ഞു.
ഏലകൃഷിക്ക് തിരിഞ്ഞു.
ബട്ട് ഇവിടെ ഒരു വലിയൊരു മറ്റൊരു ക്രൈസിസ് ഉണ്ടായി, ഒരു ക്രൈസിസ് ഉണ്ട്.
മിസ്റ്റേക്ക് ഉണ്ടല്ലേ? ആ, ക്രൈസിസ് ഉണ്ട്.
നമുക്ക് ഇടുക്കി ജില്ല പോലുള്ള മലയോര മേഖലകളിൽ മുഴുവനും നമുക്ക് കുരുമുളക് കൃഷിയായിരുന്നു.
ആയിരുന്നു.
ആ കുരുമുളക് കൃഷിക്ക് ദ്രുതവാട്ടം എന്ന് പറയുന്നൊരു രോഗം വന്നതോടുകൂടി മൂന്ന് നാല് ദിവസം കൊണ്ട് ഒറ്റയടിക്ക് വലിയ ചെടികളൊക്കെ നേരെ താഴോട്ട് വരികയാണ്.
ചെടിയൊക്കെ ഉണങ്ങിപ്പോവുക. അതെ അതെ,
അങ്ങനെ താഴോട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ കർഷകർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അവരുടെ മനസ്സ് മുഴുവൻ തകർന്നു പോയി. കാരണം അഞ്ചും ആറും എട്ടും പത്തും വർഷം വളർത്തിക്കൊണ്ടുവന്നതിനെ മൂന്ന് ദിവസം കൊണ്ട് തകരുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ഒരിക്കലും അതിനെ വിശ്വസിക്കാൻ പറ്റില്ല.
പറ്റുകയില്ല.
അതുകൊണ്ട് തന്നെ കുരുമുളക് കൃഷിയിലേക്കുള്ള ആളുകളുടെ ആ ഒരു യാത്ര അവസാനിപ്പിച്ച് അവരും കൂടെ കൂടി എന്ത് ചെയ്തു, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കമ്പംമെട്ട്, തോമ്പ്രാങ്കുടി ഇങ്ങനെയുള്ള പ്രദേശങ്ങളെല്ലാം കുരുമുളക് കൃഷിയുടെ ഈറ്റില്ലമായിരുന്നു.
ഏലകൃഷി കുരുമുളക് ഈറ്റില്ലമായിരുന്നു.
അതുപോലെ രാ-, രാമക്കൽമേട് പ്രദേശങ്ങൾ, കോമ്പയാറ്, അതുപോലെ നെടുങ്കണ്ടം പ്രദേശങ്ങളൊക്കെ, മാവടി പ്രദേശങ്ങളൊക്കെ വലിയ ടണ്ണ് കണക്കിന് കുരുമുളക് നമ്മൾ പറിച്ച സ്ഥലങ്ങളാണ്.
ഉവ്വ്, സ്ഥലങ്ങളാ.
അപ്പം ഇവിടുന്നെല്ലാം ആളുകൾ ഈ ഏലക്കൃഷിയിലേക്ക് മറിഞ്ഞതിന് കാരണം ഇത് സസ്റ്റെയിൻ ചെയ്യും, നമുക്ക് വരുമാനം കിട്ടും, നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാം, നമുക്കൊരു വീട് വയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് അതുപോലെ ചെറിയ വാഹനം വാങ്ങാം, അങ്ങനെയുള്ള പ്രതീക്ഷകളെല്ലാം കൂടെ വെച്ച് പുലർത്തിയാണ് ഇവർ ഈ കൃഷിക്കാർ മുഴുവൻ ഇതിലേക്ക് വന്നത്. അവിടെ നമുക്ക് വളരെ പോസിറ്റീവായിട്ട് തന്നെ നമുക്കതിനെല്ലാം കാണാം. പക്ഷേ ഇവിടെ ഒരു സംഭവം നടന്നത്, ഈ മർജിങ് നടന്നപ്പോൾ എല്ലാവരും ഏലകൃഷിയിലേക്ക് വന്നപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് പ്രതിസന്ധി ഇപ്പം നേരിടുകയാണ്. സാറ് ചോദിച്ച ആദ്യത്തെ ചോദ്യം ക്ലൈമറ്റ് ചേഞ്ച് ആയി.
ക്ലൈമറ്റ് ചേഞ്ച്,
ഇപ്പം നമുക്കറിയാം ഈ വർഷം കഴിഞ്ഞ ഏതാണ്ട് മുപ്പത്തിയഞ്ച് വർഷത്തിനിടയ്ക്ക് ഇതുവരെയും കണ്ടിട്ടില്ലാത്ത സൈസ് ഒരു ക്ലൈമറ്റാണ് നമുക്ക് കണ്ടത്. അത്രമാത്രം ചൂട് കയറി. നമുക്ക് ഏതാണ്ടൊരു മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് ഡിഗ്രിയൊക്കെ മേളിലേക്ക് അതിതീവ്രമായ ഒരു ചൂട് ഇവിടേക്ക് കടന്നു വന്നു.
അതിതീവ്രമായ ചൂട്, ചൂട് വന്നു, ചൂട് വന്നു.
എന്ന് പറഞ്ഞാൽ പഴയ നാട്ടിൻപുറത്തെ കാലാവസ്ഥയേക്കാൾ കൂടുതൽ, അത് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് ഡിഗ്രിയൊക്കെ നിന്നിരുന്ന ക്ലൈമറ്റാണ് നാട്ടിൻപുറത്ത് അന്നുണ്ടായിരുന്നത്. ഇത് അതിനേക്കാളൊക്കെ മറികടന്ന് മുകളിലോട്ട് പോയിരുന്നു. അപ്പോൾ സംഭവിച്ചതെന്നാ വെച്ചാൽ ശരിക്കും പറഞ്ഞ ഒരു ദേശീയ ദുരന്തമാണ് ഇവിടെ സംഭവിച്ചത്. കാരണം നമുക്ക് അറിയാം, ചെറുകിടക്കാരും നാമമാത്രമായിട്ടുള്ള കർഷകരും ഇടത്തരക്കാരും എല്ലാം ആശ്രയിച്ചിരുന്ന ഏലകൃഷി അൻപത് ശതമാനം മുതൽ എനിക്കറിയാം നൂറ് ശതമാനം, നൂറ് നൂറ് ചെടി നൂറ് ചെടിയുണ്ടെങ്കിൽ നൂറ് ചെടിയും കരിഞ്ഞുണങ്ങിപ്പോയ വീടുകൾ എനിക്കറിയാം.
ഉണ്ടോ?
അവരൊക്കെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, അതുപോലെ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്. അപ്പം അങ്ങനെ വലിയൊരു നഷ്ടം നമ്മുടെ സമൂഹത്തിലുണ്ടായപ്പോൾ എല്ലാവരും നിസ്സഹായരായി നിൽക്കുകയാണ്. ഇവിടെയാണ് നമുക്ക് നമ്മുടെ സമൂഹത്തെ കൈപിടിച്ചുയർത്തേണ്ടത്. അവിടെയാണ് ഞാൻ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഏലത്തിൽ മാത്രം ആളുകൾ ആശ്രയിക്കരുത്. പകരം നമുക്ക് വലിയൊരു ഡിസൈൻ തയ്യാറാക്കണം. വിദഗ്ധരുടെ ഒരു സഹായം നമുക്ക് അഭ്യർത്ഥിക്കാം, അല്ലെങ്കിൽ നമുക്ക് കൂടെ ഇരുന്ന് ആലോചിക്കാം. കൃത്യമായ ഒരു ഡിസൈൻ ഞാൻ നമുക്ക് പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് വയ്ക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കാം.
അതായത് കാർഷിക വിളകൾ കൂടുതലായിട്ട് ചെയ്യണം അല്ലേ?
അതായത് നമുക്കിപ്പോൾ ഏലത്തെ മാത്രം ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നമ്മുടെ ഒരു ആൾക്ക് ഇപ്പോൾ എക്സാമ്പിൾ നമുക്കൊരു ഒരേക്കറോ രണ്ട് ഏക്കറോ ഒക്കെ ഉള്ള ആളുകൾ അവർക്ക് ആവശ്യമുള്ള സ്ഥലത്തേക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ അവരുടെ ഭൂമിശാസ്ത്രമായ പ്രത്യേകതകൾ, ചിലപ്പം നമ്മൾ കണ്ട പ്രദേശം എന്നൊക്കെ പറയില്ലേ, ചതുപ്പ് പ്രദേശം, അങ്ങനെയുള്ള മോയ്സ്ചർ കൂടുതൽ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് നമുക്ക് അത്യാവശ്യം ഏലകൃഷി കേന്ദ്രീകരിക്കാം.
ആശ്രയിക്കാതെ അതുപോലെ അതുപോലെ
ഇപ്പം ചൂട് കൂടുന്ന ഒരു ക- ഇനി നാളുകളിലും എന്താ സംഭവിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നാളുകളിലേക്ക് സംഭവിക്കുന്ന കാര്യങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മുടെ സ്ഥലത്തെ ക്ലസ്റ്ററുകളായിട്ട് തിരിക്കണം. ഒരു ഏരിയനെ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറയുന്ന ക്ലസ്റ്ററുകളായിട്ട് തിരിച്ചിട്ട് ഓരോ ക്ലസ്റ്ററിലും നമുക്ക് ഏത് ക്രോപ്പാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോക്കുക. കാരണം ഒരു മുപ്പത് ഡിഗ്രി അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ഡിഗ്രി വരെ ചൂട് വന്നാലും അതിനെ താങ്ങാൻ കഴിയുന്ന ഏത് ക്രോപ്പാണോ ഉള്ളത് എന്ന് നമ്മൾ പരിശോധിക്കണം. ആ ക്രോപ്പ് അവിടെ അപ്ലൈ ചെയ്യണം.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ അത് ആ തൊട്ടടുത്ത ക്ലസ്റ്ററിൽ ഏതാണോ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് അത് അവിടെ അപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ വലിയൊരു പ്രശ്നം അവിടെ ഇവിടെ തന്നെ നമുക്കിപ്പോൾ കാണുവാൻ കഴിയുന്നത്, എല്ലാവരും ഏലകൃഷിയിലേക്ക് വന്നതോടുകൂടി അതിൻ്റെ ഈൽഡിങ് ടൈം ഒന്നാണ്. അതായത് ഒന്നിച്ച് വിളവെടുക്കേണ്ടി വരുന്നു.